ഞാൻ പാലാ മുനിസിപ്പാലിറ്റിയിലെ 19-ാം വാർഡായ പാലാ വാർഡിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി ജോയി കളരിക്കൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. ഈ നിൽക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പാലാ ഈ വാർഡിലെ 2 റൗണ്ട് കയറി ഇറങ്ങി എല്ലാ വീട്ടിലും ഭവനം സന്ദർശിക്കുകയും അതിന്റെ അഭ്യർത്ഥന നോട്ടീസ് കൊടുക്കുകയൊക്കെ ചെയ്ത് എന്തായാലും അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാർ തന്നെ എന്നെ അടുത്തറിയുന്നു. എന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടുള്ളവരും ആയ ആൾക്കാരാണ് അവിടെ ഉള്ളത്. എന്തായാലും അവരിൽ ചിലർ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ വാർഡിൽ, അതായത് ആ CPIയുടെ വായനശാല അവിടെ നിന്ന് കത്തീഡ്രൽ പള്ളിക്ക് പോകുന്ന ആ റോഡ് തുടക്കത്തിൽ തന്നെ അത് തകർന്ന് കിടക്കാൻ തുടങ്ങി നാളുകളേറെ. അതുപോലെ പോകുന്ന വഴിക്കുള്ള ഓട എല്ലാം തകർന്ന് കിടക്കുന്നു, തോണിക്കടവ് റോഡ് തകർന്ന് കിടക്കുന്നു. ഇതെല്ലാം ഉണ്ടായിട്ട് ഇവർ നിലവിലുള്ള സിറ്റിംഗ് മെമ്പർ ഒരു കാര്യം ചെയ്യാതെ വന്നു എന്നുള്ളത് തങ്ങളെങ്കിലും അത് പരിഹരിക്കപ്പെടുമോ എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, എന്നെ അറിയാമല്ലോ, ഓരോ ഭാഗങ്ങളും ആരുടെ ഒരു പരാതിക്ക് ഇടം നൽകാതെ തരാൻ, പരാതിക്ക് ഇടം നൽകുകയല്ല, ആ രീതിയിൽ അത് നോക്കിയും കണ്ട് കൈകാര്യം ചെയ്ത് പരിഹരിച്ചു പോകുന്ന ഒരു പ്രവൃത്തിയാണ് എന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മുഴുവൻ. അതെന്നെ അറിയാവുന്നവർക്കറിയാം. അങ്ങനെ ഈ നാട്ടിലും പൊതുസമൂഹത്തിലും അനവധിയായ നിരവധിയായ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അത് 10ഉം 17ഉം വർഷം പഴക്കമുള്ള കേസുകളിൽ പല ഓഫീസിൽ കയറി ഇറങ്ങി അലഞ്ഞിട്ട് എങ്ങും നടക്കാതെ വന്നപ്പോൾ എന്റെ അരികിലെത്തുകയും അത്തരം കേസുകളിൽ ഞാൻ ഇടപെട്ട് ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുള്ള അനവധിയായ കാര്യങ്ങൾ വിവിധ പത്രമാധ്യമ റിപ്പോർട്ടുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ നാട്ടുകാർക്കും ഏവർക്കും സുപരിചിതമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മറ്റ് മഹാപ്രളയത്തിനിടയിൽ വലിയ സമ്പന്ന പണാധിപത്യം കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഞാൻ ചെയ്ത എന്റെ കർമ്മ മേഖലയെക്കുറിച്ച് ഒരു ലഘു വിവരണം ഞാനിവിടെ നൽകുകയാണ്. അതായത് ഒന്ന് പറഞ്ഞാൽ ഈ പാല എടപ്പാടി, അടുത്ത സമയത്തുള്ള എടപ്പാടി മടത്തിപ്പറമ്പ് ഗീതമെന്ന് അരയ്ക്ക് താഴെ തളർന്ന ഒരു സ്ത്രീയുടെ ആധാർ നടത്തി കൊടുക്കാതെ ഇവിടെ രജിസ്ട്രാറും വിവിധ ഇരുന്നപ്പോൾ വിവിധ ആളുകളെ സമീപിച്ചിട്ട് നടത്തി കൊടുക്കാതിരുന്നപ്പോൾ ഞാൻ ഇടപെട്ട് അത് നടത്തി കൊടുക്കുകയുണ്ടായി, ആധാർ നടത്തി കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ നീലൂര് ഒരു അമ്മയും മകളും വിധവയായിട്ടിരിക്കുന്ന പത്മിനി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതെല്ലാം പത്രങ്ങളിൽ വന്നിട്ടുള്ള കാര്യമാണ്. അവിടെ റീസർവേ സമയത്ത് അവർ ഭൂമി നഷ്ടപ്പെട്ടു പോയപ്പോൾ അതൊന്ന് നേരെയാക്കി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ എന്നെ സമീപിക്കുകയും മറ്റൊരാൾ പറഞ്ഞു വിട്ട് എന്നെ സമീപിക്കുകയും ആ സമയം ഞാൻ ഇടപെട്ട് അത്തരം പ്രശ്നങ്ങൾക്ക് ആ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയും അവസാനം പട്ടയം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ സമീപകാലത്ത് നടന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഏവർക്കറിയാം. സംസാരിക്കാനും പറ്റില്ല, ചെവിയും കേൾക്കാത്ത പ്രായം ചെന്ന 78 വയസ്സുള്ള കാലം അവരുടെ സ്ഥലം 4 ഏക്കർ സ്ഥലം കഴിഞ്ഞ ചില ഉദ്യോഗസ്ഥന്മാർ നടത്തിയ തിരിമറി മൂലം അവരുടെ സ്ഥലം നഷ്ടപ്പെടുകയും മറ്റുള്ളവർക്ക് പേരിൽ പോക്കുവരവ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത അതിനെതിരെ നടത്തിയ പോരാട്ടങ്ങൾ ഞാൻ ശക്തമായി അവർ ആ മിണ്ടാൻ മേലാത്ത ആ ചാക്കോ എന്ന് പറഞ്ഞ നീലൂർ പൂവേലിൽ ചാക്കോയുടെ ഭാര്യ അവരെ ഇറങ്ങിത്തിരിച്ച്, ഡേസി എന്ന് പറഞ്ഞ ആൾ ഇറങ്ങിത്തിരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടു എല്ലാം പൂർണ്ണമായി അവഗണിക്കപ്പെടുകയും അവർ പരാതി സ്വീകരിക്കുകയോ ഗവനിക്കുകയോ പോലും ചെയ്യാതിരുന്ന ഘട്ടത്തിൽ ഞാൻ ഇടപെട്ട് ഈ കാര്യങ്ങൾക്ക് നിർവഹിക്കുകയും അതിനാവശ്യമായ നിയമപരമായ മാർഗത്തിൽ കൂടി ഇടപെട്ട് അവരുടെ സ്ഥലം തിരിച്ചു പിടിച്ച് ചാക്കോയുടെ പേരിൽ 4 ഏക്കർ സ്ഥലത്തിൻ്റെ പോക്കുവരവ് ചെയ്ത് കരം കെട്ടി കൊടുക്കുകയും ഉണ്ടായി. അങ്ങനെ പറഞ്ഞാൽ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ കഴിഞ്ഞ 2016 പറഞ്ഞാൽ ആ കോട്ടയം റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് വീണ് മരിച്ച ഒരു കുറുപ്പം തറക്കാരൻ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളിൻ്റെ ആ 2016 ജൂലൈ മാസം 9-ാം തീയതി അത് സംഭവിച്ചത്. എന്നിട്ട് 10-ാം തീയതി പത്രത്തിൽ കണ്ടുള്ള വിവരം അറിവ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പത്രത്തിൽ വായിച്ചു അത് കണ്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി അതിനാവശ്യമായ എല്ലാ തെളിവുകളും കൊടുത്ത് കോട്ടയം നഗരസഭയ്ക്കെതിരെയും അവിടെ ദക്ഷിണ റെയിൽവേ മാനേജർക്കെതിരെയും ഞാൻ പരാതി നൽകുകയും മനുഷ്യാവകാശ കൊടുത്ത് സിറ്റിങ്ങിൽ ഹാജരായി അവർ ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ കഴിഞ്ഞ കോവിഡ് കാലം, ഈ കോവിഡ് കാലത്ത് നമുക്കറിയാം എല്ലാ ജനങ്ങളും കഴിഞ്ഞ 2020 ഏപ്രിൽ മെയ് മാസം മുഴുവൻ ജനങ്ങളും ലോക്ക്ഡൗൺ മൂലവും പരിപൂർണമായി വീട്ടിൽ ഭയന്ന് കഴിയുന്ന സമയത്ത് സമ്പൂർണ്ണമായി സാധാരണ ജനങ്ങൾക്കിടയിൽ ഇടപെട്ട് അവർക്ക് പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുത്ത് കോട്ടയം ജില്ലാ ക്ഷയരോഗ ആശുപത്രി, വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾ, വിവിധ സെൻ്ററുകളിലെല്ലാം പോയി അവർക്കെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മാസ്കുകൾ 10,000-8000 മാസ്കുകൾ സൗജന്യമായി എല്ലായിടത്തും ഞാൻ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് സാധനങ്ങൾ ശേഖരിച്ച് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുത്ത് അങ്ങനെ സേവനം നടത്തിയതിൻ്റെ പരിണിത ഫലമായിട്ട് ഈ 2000 മെയ് മാസത്തിൽ ഇവിടുത്തെ MLA എന്നെ വിളിച്ച് പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഇങ്ങനെ അനവധിയായ എണ്ണമറ്റ സംഘടനാ പ്രവർത്തനങ്ങൾ പൊതു നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ അശരണരായ സമൂഹത്തെ അശരണരായ നിശബ്ദരായ സാധാരണക്കാരായ ആളുകളുടെ നീതിക്ക് വേണ്ടി, സാമൂഹ്യ നീതിക്ക് വേണ്ടി, പൗരാവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള അനവധി നിരവധിയായ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളെല്ലാം കണക്കിലെടുത്ത് തന്നെ 2017 സെപ്റ്റംബർ 6-ാം തീയതി അന്നത്തെ മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി MM മണി എനിക്ക് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. അതുകൂടാതെ ഈ കഴിഞ്ഞ വർഷം 2024 നവംബർ മാസം 25-ാം തീയതി അവിടെ രാമപുരം മൈക്കിൾ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മഹാസദസ്സിൽ വെച്ച് തന്നെ ഗവർണർ PS Sreedharan Pillai അദ്ദേഹം എന്നെ അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി. അങ്ങനെ സമുദ്ര മേഖലയിൽ വിവിധ ആദരവുകളും ഒക്കെ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു കാര്യമാണ്, ഞാൻ നിസ്വാർത്ഥമായി കർമ്മം ചെയ്തു.
കർമ്മം ചെയ്യൂ, ഫലം ഈശ്വരൻ തരൂ എന്ന ചിന്തയോടുകൂടിയാണ് എല്ലാ പ്രവർത്തനങ്ങളും എന്നെ നയിക്കുന്നത് എപ്പോഴും എന്നും. അതുപോലെ തന്നെ എന്നെ ഞാൻ ഇവിടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ തീർച്ചയായും നിങ്ങൾക്കൊരു പരാതിക്ക് ഇടം നൽകാതെ തന്നെ ഈ വാർഡിന്റെ സമഗ്രമായ വികസനവും ഈ വാർഡിലെ ഓരോ ജനങ്ങളുടെയും ആവശ്യങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒപ്പം എപ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പാലാ കത്തീഡ്രൽ പള്ളി ഉൾപ്പെടുന്ന കത്തീഡ്രൽ പള്ളി സമീപമുള്ള ഈ വാർഡിൽ പ്രഗത്ഭരാണ് മത്സരിക്കുന്നത്. ഒന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവായ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, മറ്റൊന്ന് കോൺഗ്രസിൻ്റെ തന്നെ പ്രമുഖ വനിതാ കൗൺസിലർ എന്ന് പേരെടുത്ത മായ രാഹുലും മത്സരിക്കുമ്പോൾ ഈ വാർഡ് തന്നെ താങ്കൾക്ക് തിരഞ്ഞെടുക്കാൻ ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാര്യം എന്താണ്?
ഞാൻ ആ വാർഡ് തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടാൻ കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ 10-30 വർഷമായി പാലാ പൗരാവകാശ സമിതി എന്ന് രജിസ്റ്റേർഡ് സംഘടനയുടെ പേരിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാലാ പൗരാവകാശ സമിതി എന്ന് പറയുമ്പോൾ ആ പൗരാവകാശ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പാലാ പേര് വരുന്ന ഒരു വാർഡ് തിരഞ്ഞെടുത്തതുള്ളൂ. അല്ലാതെ അവിടെ നിൽക്കുന്ന പ്രഗത്ഭരാണോ ബഹുമാനപ്പെട്ട പ്രൊഫസർ സതീഷ് ചോളാനിയാണോ സിറ്റിംഗ് കൗൺസിലറുമായാണോ ഇതൊന്നും നോക്കിയിട്ടല്ല ഞാൻ അവിടെ പോയി ആ വാർഡ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് പാലായുടെ പേര് വന്ന ഒരു വാർഡ്, ആ വാർഡിൽ നിന്ന് മത്സരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നു അവിടെ മത്സരിക്കുന്നു. എന്തായാലും വന്നിടത്ത് അവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാർക്ക് തന്നെ 50-65% ജനങ്ങളെ ഒക്കെ എന്നെ അടുത്തറിയാവുന്നവർക്ക് തന്നെയാണ്. എന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടുള്ളവരാണ്. ഞാൻ കഴിഞ്ഞ 10-40 വർഷങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആരെയും കുറിച്ച്, അതായത് ഇവിടെ പൊതു സമൂഹത്തിന് ഗുണകരമാണ് അനവധിയായ കാര്യങ്ങളാണ്. ഫുട്പാത്ത് കൈയേറ്റം എതിരെ ഒഴിപ്പിച്ചതും എന്നുവേണ്ട അതുപോലെയൊക്കെ തന്നെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരാൾ ഒക്കെ ആനുകൂല്യം കിട്ടാതെ വന്നപ്പോൾ മറ്റൊരാൾ പറഞ്ഞു വിട്ട് എന്റെക്ക് എത്തി. 2017-ൽ എന്റെ അടുക്ക് എത്തി. ഞാൻ ഇടപെട്ട് 6 മാസത്തിനകം അദ്ദേഹത്തിന് കിട്ടാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഇവിടുത്തെ പത്രകൂടെ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഫോട്ടോ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അനവധിയായ കാര്യങ്ങൾ സാധാരണക്കാരൻ, അസംഘടിതരായ സാധാരണക്കാർ, നിശബ്ദരായ സമൂഹത്തിൽ നിശബ്ദരായ ആളുകൾ, അവർക്ക് എങ്ങും എപ്പോഴും എല്ലായ്പ്പോഴും താങ്ങായി അവരുടെ ഒരു ആവശ്യങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് ഒപ്പം എന്നും നിലനിൽക്കും എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.